മൂലം നാളുകാർക്ക് ഈ വരുന്ന വിഷു സംക്രമത്തിലൂടെ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി നല്ല പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. വളരെയധികം അഭിവൃദ്ധിയും ഉയർച്ചയും നേടിയെടുക്കുവാൻ സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്തുവാഹനാദികൾ നേടിയെടുക്കുവാനായിട്ട് സന്ദർഭമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനും അവസരം കാണുന്നുണ്ട്. I T, business തുടങ്ങി വിവിധ മേഖലകളിൽ അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഒട്ടേറെ അനുഭവ ഗുണങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. വ്യക്തിപരമായി നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ അടിമുടി ഉത്തമമായ മാറ്റങ്ങൾ ഇതെല്ലാം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.